പുതിയ പ്രതീക്ഷകളുമായി പുതുവത്സരം വന്നെത്തിയിരിക്കുന്നു. മലയാള സിനിമാ ലോകവും പുത്തൻ പ്രതീക്ഷകളുമായി 2025-ൽ ഒരുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം, അതായത് 2024-ൽ Mohanlal എന്ന നടനെ സംബന്ധിച്ച് മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വർഷമാണ്. ആരാധകർക്കും അത് അങ്ങനെ തന്നെയാണ്. ഏറ്റവും മികച്ച നടനായിട്ട് കൂടി കഴിഞ്ഞ വർഷത്തെ ഫ്ലോപ്പ് സിനിമകളുടെ ലിസ്റ്റിലും മുടക്കുമുതൽ പോലും തിരിച്ചു പിടിക്കാത്ത പടങ്ങളുടെ കൂട്ടത്തിലും Mohanlal സിനിമകളാണ് മുന്നിൽ. എന്നാൽ വിമർശനങ്ങൾക്കിടയിൽ എന്നും മനോഹരമായി തിരിച്ചുവരുന്ന Mohanlal ഇന് മികച്ച സംവിധായകരുടെ കൂടെ പ്രതീക്ഷകൾക്ക് വക നൽകുന്ന സിനിമകളാണ് ഈ വർഷം കാത്തിരിക്കുന്നത്. ഈ വർഷത്തെ പ്രോജക്റ്റുകൾ മാത്രമല്ല, അടുത്ത വർഷത്തേക്കുള്ള വമ്പൻ പ്രോജക്റ്റുകളുടെ ഷൂട്ടിംഗും ഈ വർഷം തന്നെ നടക്കും. ഈ വർഷം ആദ്യം തിയേറ്ററുകളിൽ എത്താൻ പോകുന്ന Mohanlal സിനിമ Thudarum ആണ്. ജനുവരി 30-നാണ് സിനിമ തിയേറ്ററുകളിൽ എത്തുക. പുതുതലമുറ സംവിധായകനായ തരുൺ മൂർത്തിക്കൊപ്പം Mohanlal ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണിത്. ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് ചിത്രത്തിൽ Mohanlal വേഷമിടുന്നത്. എന്നൊക്കെ സാധാരണക്കാരനായ കഥാപാത്രമായി Mohanlal എത്തിയിട്ടുണ്ടോ, ആ സിനിമകളെല്ലാം തിയേറ്ററിൽ സൂപ്പർ ഹിറ്റുകളാവാറുണ്ട്. മലയാളത്തിലെ പ്രിയ താരജോഡികളായ Mohanlal Shobana കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകതയും Thudarum എന്ന സിനിമയ്ക്കുണ്ട്. Thudarum ഓളം തീർത്ത് കടന്നു പോകുമ്പോൾ പിന്നാലെ തിയേറ്ററിൽ എത്തുക എമ്പുരാനാണ്. സ്റ്റീഫൻ നെടുമ്പള്ളിയായും അബ്രാം ഖുറേഷിയായും വിസ്മയിപ്പിക്കാൻ Mohanlal മാർച്ച് 27-നാണ് സ്ക്രീനിലേക്ക് എത്തുക. ഇന്റർനാഷണൽ ലെവലിൽ പാൻ വേൾഡ് സിനിമയായാണ് പൃഥ്വിരാജ് എമ്പുരാൻ ഒരുക്കുന്നത്. 2019 മാർച്ച് 28-നായിരുന്നു ലൂസിഫർ പുറത്തിറങ്ങിയത്. ലൂസിഫർ വൻ വിജയമായതോടെയാണ് രണ്ടാം ഭാഗമായ എമ്പുരാൻ പൃഥ്വിരാജ് പ്രഖ്യാപിച്ചത്. 2019 മുതലുള്ള സിനിമാ പ്രേമികളുടെ കാത്തിരിപ്പാണ് ഈ വർഷം മാർച്ചിൽ അവസാനിക്കാൻ പോകുന്നത്. ഏപ്രിൽ മാസത്തിൽ മറ്റൊരു പാൻ ഇന്ത്യൻ സിനിമയാണ് Mohanlal ഇന്റേതായി തിയേറ്ററിൽ എത്താൻ പോകുന്നത്. വിഷ്ണു മഞ്ചു നായകനാകുന്ന കണ്ണപ്പ എന്ന സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട കാമിയോ റോളിലാണ് Mohanlal വേഷമിടാൻ ഒരുങ്ങുന്നത്. കിരാത എന്നാണ് Mohanlal ഇന്റെ കഥാപാത്രത്തിന്റെ പേര്. ഏറ്റവും ധീരനായ പോരാളി, പരമഭക്തൻ എന്ന ടാഗ് ലൈനോടെയാണ് Mohanlal ഇന്റെ ക്യാരക്ടർ പോസ്റ്റർ എത്തിയത്. സിനിമയിൽ ഗംഭീര റോളിലാണ് Mohanlal എത്തുന്നത് എന്നാണ് പോസ്റ്റർ വ്യക്തമാക്കുന്നത്. ഏപ്രിൽ 25-നാണ് മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്യുന്ന ചിത്രം തിയേറ്ററുകളിൽ എത്തുക. ഇതിനു പിന്നാലെ മറ്റൊരു പാൻ ഇന്ത്യൻ സിനിമ കൂടി Mohanlal ഇന്റേതായി തിയേറ്ററുകളിൽ എത്തും. ഒരു യോദ്ധാവിന് സമാനമായി കയ്യിൽ വാളേന്തി നിൽക്കുന്ന Mohanlal ആയിരുന്നു സിനിമയുടെ പോസ്റ്ററിൽ എത്തിയത്. നന്ദകിഷോർ സംവിധാനം ചെയ്യുന്ന ചിത്രം അച്ഛൻ മകൻ സ്നേഹബന്ധത്തിന്റെയും പ്രതികാരത്തിന്റെയും കഥയാണ് പറയുക. 200 കോടി ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമയുടെ റിലീസ് പ്രഖ്യാപിച്ചിട്ടില്ല. ഈ സിനിമ ഉപേക്ഷിച്ചതായുള്ള റിപ്പോർട്ടുകളും ഇടയ്ക്ക് പുറത്തു വന്നിരുന്നു. ബജറ്റ് കൂടി വന്നതിനാൽ സിനിമ ഉപേക്ഷിക്കുമെന്ന വാർത്തകൾ വന്നെങ്കിലും പിന്നീട് ഒക്ടോബറിൽ സിനിമ എത്തിയേക്കും എന്ന റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. ഈ സിനിമകൾ കൂടാതെ സിനിമാ പ്രേമികൾക്ക് ഏറെ സന്തോഷം നൽകുന്ന പ്രോജക്റ്റുകളും ഈ വർഷം Mohanlal ഇന്റേതായി ഒരുങ്ങുന്നുണ്ട്. അതിലൊന്ന് സംവിധായകൻ ജിത്തു മാധവനൊപ്പമുള്ള സിനിമ. Mohanlal ഇന്റെ 361-ാം സിനിമയാണ് രോമാഞ്ചം, ആവേശം എന്നീ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ സംവിധായകനായ ജിത്തു മാധവൻ ഒരുക്കുക. Mohanlal തന്നെയാണ് ഈ സിനിമ പ്രഖ്യാപിച്ചത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ ഒരു ഗംഭീര റോളിൽ Mohanlal എത്തുന്നുണ്ട്. മമ്മൂട്ടിക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന റോളിലാണ് Mohanlal എത്തുക.
കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ തുടങ്ങിയ താരങ്ങളും ഈ സിനിമയുടെ ഭാഗമാണ്. ശ്രീലങ്കയിലാണ് സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. Mohanlal ഉം മമ്മൂട്ടിയും ഒരുമിച്ച് സ്ക്രീനിലെത്തിയാൽ അത് ആഘോഷം തന്നെയാണ്. ഇത്രയും സിനിമകളുമായി Mohanlal ഈ വർഷം അങ്ങെടുക്കുമ്പോൾ അടുത്ത വർഷം ആദ്യം തന്നെ അൻവർ റഷീദിനൊപ്പം കിടിലൻ ചിത്രവുമായി താരം വീണ്ടും സ്ക്രീനിലെത്തും. മലയാളത്തിലെ ഏറ്റവും താരമൂല്യമുള്ള നടനാണ് Mohanlal. കഴിഞ്ഞ വർഷം ബറോസ് അടക്കം കണ്ട് കണ്ണീരോടെയാണ് സിനിമാ പ്രേമികൾ തിയേറ്റർ വിട്ടതെങ്കിൽ ഈ വർഷം കയ്യടികളോടെ Mohanlal ഇനെ ആഘോഷിക്കുക തന്നെ വേണ്ടിവരും.